Hi friends, welcome to share market in Malayalam. ഇന്ന് ഞാൻ കുറച്ച് ഡേറ്റകൾ സെർച്ച് ചെയ്തപ്പോൾ ഒരു കാര്യം കണ്ടു. അതെന്തായാലും നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഈ video ചെയ്യുന്നത്. എവറസ്റ്റ് ഇൻഡസ്ട്രീസ് ഈ ഒരു കമ്പനിയിൽ ഒരു പ്രൊമോട്ടർ ബൈയിങ് കണ്ടു. ഈ വാങ്ങിയിരിക്കുന്നത് പ്രൊമോട്ടറാണ്. മാർക്കറ്റ് പർച്ചേസാണ് അവർ നടത്തിയിരിക്കുന്നത്. 30-ാം തീയതിയാണ് വാങ്ങിയിരിക്കുന്നത്. 30 അല്ല, അതിന് മുമ്പ് വാങ്ങിയിട്ടുണ്ട്. എന്നാൽ അത് ഇൻറ്റിമേഷൻ കൊടുത്ത് NSEക്ക് ഇൻറ്റിമേഷൻ കൊടുത്തത് 30-ാം തീയതിയാണ്. അതായത് നമ്മുടെ ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ 30 ലാസ്റ്റ്. ഇന്നിപ്പോൾ video ചെയ്യുന്നത് 15-ാം തീയതിയാണ്, ഒക്ടോബർ 15-ാം തീയതിയാണ്. 15 ദിവസം മുമ്പാണ് ഇവർ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൊമോട്ടർ, അതായത് എവറസ്റ്റ് ഇൻഡസ്ട്രീസിൻ്റെ പ്രൊമോട്ടർ അവരുടെ തന്നെ ഷെയറാണ് വാങ്ങുന്നത്. അതിൻ്റെ മൂല്യം എത്രയുണ്ടെന്ന് വെച്ചാൽ 23.5 കോടിക്കാണ് ഇത് രണ്ടും കൂടെ ഇവർ മേടിച്ചിരിക്കുന്നത്. അതൊരു വലിയ ഫിഗറൊന്നും അല്ല. ഞാനത് കണ്ടപ്പോൾ video ചെയ്തു, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ആവുമെങ്കിലാവട്ടെ എന്ന് കരുതിയിട്ട്. കാരണം സ്റ്റോക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാണ്. എന്തായാലും ഫുൾ ഡേറ്റ എടുത്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് നോക്കാം. മറ്റേതേ കൺസോൾഡേറ്റ് ചെയ്തെടുത്തുകൊണ്ട് ചിലപ്പോൾ അത് ഒരു ഡേറ്റിൽ തന്നെ പലതൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ടൊന്ന് പറയാം. ഇത് മേടിച്ചിരിക്കുന്നത് പ്രൊമോട്ടറാണ്, നമുക്കിവിടെ കാണാൻ പറ്റും. പ്രൊമോട്ടർ, പിന്നെ ഡയറക്ടർ, പിന്നെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്. ഓക്കെ, ഇത്രയും ആൾക്കാരാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അതായത് കമ്പനിയുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ് അത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രൊമോട്ടർ ആരാണ്? ഫാലക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഓക്കെ, അതൊരു കമ്പനിയാണ്. പിന്നെ ഡയറക്ടർ രാജേന്ദ്ര, ബാക്കി എനിക്ക് വായിക്കാൻ അറിയില്ല. ഓക്കെ, പിന്നെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ് മഞ്ജു തബാരിയ അല്ലേ, മഞ്ജു തബാരിയ. പിന്നെ ട്രാപ്പു ക്യാൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്. ട്രാപ്പാക്കാതെ ഇരുന്നാൽ മതി,
അങ്ങനെ നീ ഇപ്പൊ എന്നെ കളിപ്പിക്കണ്ട.
പ്രൊമോട്ടറാണ്. പിന്നെ ഡയറക്ടർ BL Taparia, പിന്നീട് മഞ്ജു തബാരിയ, ഫാലക് ഇൻവെസ്റ്റ്മെൻറ്റ്, മാനിഷ് സംഘിയോ,
ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്.
ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. ഓക്കെ, ഡയറക്ടർ അങ്ങനെയൊന്നുമല്ല വായിക്കുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഈ നോർത്ത് ഇന്ത്യൻ പേരുകൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ റാവു ഉണ്ടല്ലോ, റാവു ഒക്കെ സാധാരണ ഗതിയിൽ ഈ പറയുന്ന തെലുങ്കാനയൊക്കെയാണ്. ശ്രീനിവാസ റാവു, കറക്റ്റ് പേരാ ശ്രീനിവാസ റാവു. അതിപ്പോൾ ഹൈദരാബാദ് ബേസ് ചെയ്തിട്ടില്ലെങ്കിൽ തെലുങ്കാന, ആന്ധ്രാപ്രദേശ് അവിടെയുള്ള ആളായിരിക്കും. അതൊക്കെ നമുക്ക് ഗൂഗിൾ അടിച്ചാൽ കിട്ടും. എന്തായാലും നമ്മൾ അതിലേക്ക് പോകുന്നില്ല. പുള്ളി ഡയറക്ടറാണ്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് വാങ്ങിയിരിക്കുന്നത്. ഇവിടെ ഡീറ്റെയിൽ കാര്യങ്ങൾ, എത്ര ക്വാണ്ടിറ്റി, നമ്പർ ഓഫ് സെക്യൂരിറ്റി, അങ്ങനെ അതിൻ്റെ പേഴ്സൻറ്റേജ് കാര്യങ്ങളൊക്കെ കാണാം. ഡേറ്റ്, അപ്പോൾ ഡേറ്റ് നമ്മളവിടെ 30 അല്ലേ പറഞ്ഞേ. ഓക്കെ, ഇവിടെ 30-ാം തീയതി 29-ാം തീയതിയാണ് അലോട്ട്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. ഇൻറ്റിമേഷൻ 30-ാം തീയതി തന്നെയാണ്. മാർക്കറ്റ് പർച്ചേസ് നോക്കി, എല്ലാ മാർക്കറ്റ് പർച്ചേസാണ്. അതായത് മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിരിക്കുന്നു. ഈ ഡേറ്റയൊക്കെ ഇതിപ്പോൾ ഞാൻ ഈ കമ്പനിയുടെ ഫുൾ ഹിസ്റ്ററി എടുത്താണ്. ഇത് 2019 ഡേറ്റയാണ്. അത് നമുക്ക് ആവശ്യമില്ല. ഇത്രയും വർഷം, ഇപ്പോൾ 5-6 വർഷം മുമ്പത്തെ ഒന്നും നമുക്ക് ആവശ്യമില്ല. അന്ന് മാർക്കറ്റ് ഇവർ സെയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് 2020 തൊട്ടിട്ട് ഇവർ മാർക്കറ്റ് പർച്ചേസ് ഇന്റർ Sector transfer അങ്ങനെയുള്ള കാര്യങ്ങളാണ് നടത്തിയിരുന്നത്. നമുക്ക് ഇതിപ്പോൾ 2021 മുതലുള്ള ഡേറ്റ ഇവിടെ കാണാൻ പറ്റും. 2021 ഫുള്ളി മാർക്കറ്റ് പർച്ചേസാണ്. അപ്പോൾ ഈ റീസെൻ്റ്ലി ഇവർ മാർക്കറ്റ് പർച്ചേസ് ചെയ്തപ്പോഴാണ് നോട്ട് ചെയ്തത്. അപ്പോൾ കമ്പനിയുടെ പേര് എവറസ്റ്റ് ഇൻഡസ്ട്രീസ് ആണ്. അപ്പോൾ ഏതാണ്ട് ഒരു ഐഡിയ വന്നില്ലേ, ഇത് അവർ വലിയ കാര്യത്തിൽ സെയിൽ നടത്തിയിട്ടില്ല. ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് അവർ ഷെയറുകൾ പർച്ചേസ് ചെയ്തതാണ്. അവർ തന്നെ അവരുടെ കമ്പനിയുടെ ഷെയറുകൾ അത്യാവശ്യം നല്ല രീതിയിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വാല്യൂ നോക്കുകയാണെങ്കിൽ 2021 മുതൽ അവർ പർച്ചേസിലാണ് ഉള്ളത്, സെല്ല് ചെയ്തിട്ടില്ല. അതിൻ്റെ ടോട്ടൽ വാല്യൂ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. എവറസ്റ്റ് ഇൻഡസ്ട്രീസ്. അപ്പോൾ ഇത് എന്താണ് സംഭവം എന്നുള്ളത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. Everest Industries Limited is one of India's leading and fastest growing complete building solution providers. 1934 രൂപ കൊണ്ട കമ്പനി കേട്ടോ. കുറേ വർഷം ആയിട്ടുണ്ടല്ലോ, 90 വർഷത്തോളം ആയിട്ടുണ്ട്. Everest has a rich history. Okay, അതാണ് അവർ ഹിസ്റ്ററി എന്ന് പറഞ്ഞത്. അപ്പോൾ rich history in manufacturing of building materials and pre engineering steel buildings. അപ്പോൾ അതാണ് സംഭവം. അധികം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. Roofing, one of the largest roofing sheets, പിന്നെ ഹൈടെക്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു മാനുഫാക്ചറിങ് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇനി നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിംഗ് ശരിക്കും എത്രയുണ്ട്? 50.2%. നമുക്ക് മൊത്തം താഴേക്ക് പോയിട്ട് അവിടെ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. 50.52%. പിന്നെ അത് ശകലം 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 കുറഞ്ഞിട്ടുണ്ട്. 50.15% ലാസ്റ്റ്. FIs hold ചെയ്യുന്നുണ്ട്. ഇവന്മാരെന്തിനാണ് ആ ഹോൾഡ് ചെയ്യുന്നത്? ചാർട്ട് ഒന്ന് നോക്കാം നമുക്ക്. അത്യാവശ്യം 10% മുകളിൽ. DIS ഇല്ല, വളരെ കുറവാണ്. പബ്ലിക്കും ഉണ്ട്, 40% ഉണ്ടല്ലേ. ഓക്കെ, ഇതിൽ തന്നെ നമ്പർ ഓഫ് ഷെയർ ഹോൾഡേഴ്സ് കുറഞ്ഞിട്ടുണ്ട്. ഇതൊരു പോസിറ്റീവ്നെസ് ആണ് കേട്ടോ, ഇത് കുറയുന്നതാണ്. അപ്പോൾ ബിഗ് പ്ലെയേഴ്സ് ആയിരിക്കും അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പബ്ലിക് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആരൊക്കെയാണ് എന്നുള്ളത്, എത്ര പേഴ്സൻറ്റേജ് ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽ എടുക്കാൻ പറ്റും. ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ രാധാകൃഷ്ണൻ ദമാനിയാന്ന് ഓർത്തുപോയി. രാധാകൃഷ്ണ പിന്നെ ഒരു പേര്. ഓക്കെ,
പിന്നെ
എന്നാൽ കേരളത്തിലുള്ളവരൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എനിവേ ഇങ്ങനെ വേണമെങ്കിൽ ഡീറ്റെയിൽ എടുക്കാൻ പറ്റും പബ്ലിക്കിൻ്റെയൊക്കെ. അതവിടെ നിൽക്കട്ടെ. അതായത് 1% മുകളിൽ ഹോൾഡിംഗ് ഉള്ളവരുടെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കിട്ടുള്ളൂ. അതിന് താഴെയുള്ളവരുടെ ഇത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് നമ്മളെപ്പോലെയൊക്കെ ഉള്ളവരുടെ ഒന്നും പേരൊന്നും ഇവിടെ വരികയില്ലെന്നർത്ഥം. ഇനിയിപ്പോൾ കച്ചവടമൊക്കെ എത്ര രീതിയിൽ പോകുന്നുണ്ടോ നമുക്ക് നോക്കാം. ഇതിപ്പോൾ 1000 കോടി 2014 ഇപ്പോൾ 1700 കോടി. വലിയ വളർച്ചയൊന്നുമില്ല, എന്നാൽ വളർന്നു പോകുന്ന നമുക്ക് കാണാൻ പറ്റും. 1700, 1500, 1600, 300, 1200, 300 എന്ന് പറഞ്ഞാൽ 1300 ആണേ. അങ്ങനെ ആ രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ പ്രൊമോട്ടർ ഇത്രയും വാങ്ങിയിരിക്കുന്നത് എന്തിനാണ്? പിന്നെ വേറെ ഒരു കാര്യം ഇങ്ങോട്ട് നോക്കി, പ്രൊമോട്ടർ എന്തിനേലും വാങ്ങട്ടെ. നെറ്റ് ലോസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ലോസൊക്കെ ഉണ്ട്. നെറ്റ് പ്രോഫിറ്റിൻ്റെ അടുത്ത് ഇവിടെ ലോസ് വന്നിട്ടുണ്ട്. എന്തായാലും കാര്യം കാണും. ഞാൻ ഭയങ്കര ഡീപ്പായിട്ട് പോകുന്നില്ല. എനിക്ക് ചാർട്ട് ഒന്ന് നോക്കണം. ഓക്കെ, ഇതാ ചാർട്ട്, ഓൾറെഡി മാക്സിമം ചാർട്ട്. ഇതാണ് മാക്സിമം ചാർട്ട്. നമുക്ക് അതൊരു 1 ഇയർ ചാർട്ട് ഒന്ന് നോക്കാം. 1 ഇയർ ചാർട്ട് വെച്ച് നോക്കുമ്പം അല്ലേ, ഇതിലെവിടെ സ്റ്റോപ്പ് ലോസ് ഇടാൻ പറ്റുമെന്നൊക്കെ ഒരു പിക്ചർ കിട്ടിയില്ലേ. വലിയൊരു വോളിയം വന്നിട്ടുണ്ട് കേട്ടോ. ഇത് 20 ഓഗസ്റ്റ്. ഓക്കെ, 20 ഓഗസ്റ്റ് എന്ന് പറയുമ്പോൾ പ്രൊമോട്ടർ വാങ്ങുന്നതിന് മുമ്പ് ആരോടെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവന്മാർ വാങ്ങിയതായിരിക്കും അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്നാന്ന് ചോദിച്ചാൽ അടുത്ത ഒരു ബ്രേക്ക് ഔട്ട് അല്ലേ? അടുത്ത ഒരു ബ്രേക്ക് ഔട്ടിന് വേണമെങ്കിലൊന്നുമില്ല, നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ പറയുന്നത്. അടുത്ത ഒരു ബ്രേക്ക് ഔട്ട് വരുമ്പം ഓക്കെ, അങ്ങനെ അതാ ഈ ഒരു ലോയിൻ്റെയൊക്കെ താഴെ സ്റ്റോപ്പ് ലോസ്, അതങ്ങനെ ഭയങ്കരമായിട്ട് കയറിപ്പോയിട്ടില്ല. ഇടിഞ്ഞങ്ങ് വന്നിട്ട് പുള്ളി ഇവിടെ നിന്ന് പുള്ളി എന്തോ സംതിങ് അല്ലേ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അക്കുമുലേഷൻ പാറ്റേൺ എന്നൊക്കെ പറയാമെന്ന് തോന്നുന്നു. ഞാൻ ടെക്നിക്കൽ അധികം വിശദീകരിക്കുന്നില്ല, സെബി ചിലപ്പോൾ പിടിക്കും, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. ഓക്കെ, മാക്സിമം ചാർട്ട് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1400-ൻ്റെ അടുത്ത് പോയിട്ടുണ്ടല്ലേ. ഇപ്പോൾ ഇപ്പോഴത്തെ പ്രൈസ് എത്രയാണ്? കറണ്ട് പ്രൈസ് 665, 1400, 600, 600, 1200. ഓക്കെ, 50% ഡിസ്കൗണ്ടിലാണ് ഇതിൻ്റെ എവർ ഹൈയിൽ നിന്ന് നിൽക്കുന്നത്. 50% ഡിസ്കൗണ്ട്. 2021-ലൊക്കെ മുതലാളിമാർ 2021 വാങ്ങിയ ഡേറ്റ നമ്മൾ കണ്ടില്ലേ? ജനുവരി 2021 ഇതിൻ്റെ പ്രൈസ് നിന്ന് എവിടെ 293-ലാണ്. മുതലാളി വാങ്ങിയതിന് ശേഷം പറന്നു പോയല്ലോ, ഒന്ന് നോക്കണമല്ലോ, അതൊരു സംഭവമല്ലേ. പല രീതിയിൽ അനലൈസ് ചെയ്യണം കേട്ടോ. ഇവന്മാരൊക്കെ ഇന്ന് വാങ്ങിയിട്ട് അടുത്ത മാസം വിറ്റാൽ നമ്മളെന്നാ ചെയ്യും? ഇത് ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെയൊക്കെ ഡേറ്റകൾ നമ്മൾ എടുക്കുന്നവർക്കറിയാലോ. അപ്പോൾ മുതലാളി വാങ്ങിയിരിക്കുന്നത് 2020 മാർച്ചിൽ ഇവന്മാർ കുറേ പർച്ചേസ് നടത്തിയിട്ടുണ്ട്. 2020 മറ്റേ കൊറോണയുടെയൊക്കെ സംഭവത്തിൽ നടത്താം അല്ലേ? ഓക്കെ, എന്തിയെ പോയല്ല ഇതാ. അപ്പോൾ ഇവിടെ നോക്കാം, 2018 2020 നോക്ക്, 2020 മാർച്ച് എന്ന് പറയുന്ന സ്ഥലം ഒന്ന് നോക്കിക്കേ, ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ. 2020 മാർച്ചിൽ ഇത് എവിടെയാണ് നിൽക്കുന്നത്? 150 രൂപ, 150 രൂപയിൽ നിന്ന സാധനമാണ്. അമ്മാർ അവിടെ നല്ല രീതിയിൽ പർച്ചേസ് നടത്തിയിട്ടുണ്ടല്ലേ. സംഭവം കൊള്ളാം. ഈ സാധനം ഞാൻ പിന്നെ എടുക്കുന്നതിന് കാരണം എന്നാണെന്നറിയാം, ഞാൻ നേരത്തെ പല കമ്പനികളും ഇങ്ങനെ നോക്കിയിട്ടുണ്ട്, പലതും എനിക്ക് നല്ല റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. സോ ഇങ്ങനെ നോക്കിയപ്പോൾ എടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു സംതിങ്. പിന്നെ വേറെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബിലെ കമ്മ്യൂണിറ്റി ഇതില്ലേ, അപ്പോൾ അവിടെ ഇതുപോലുള്ള പ്രത്യേകതകളുള്ള, അപ്പോൾ ഇത് തന്നെ ആയിരിക്കണമെന്നില്ല, മറ്റ് രീതിയിലും ഒക്കെ പ്രത്യേകതകളുള്ള സ്റ്റോക്കുകളുടെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല കേട്ടോ, അതൊന്നും തരാനുള്ള പെർമിഷൻ എനിക്കില്ല. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഒന്നുമല്ല. അതുകൊണ്ട് ഞാൻ ഈ കാണുന്ന ഡേറ്റാസ് അവിടെ നിന്ന് അനലൈസ് ചെയ്യുന്ന ആ ഡേറ്റാസ് എടുത്ത് നിങ്ങളെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഷോയിങ് നിങ്ങളെ കാണിക്കുന്നു. വാങ്ങണോ വേണ്ടയോന്നോ ഉള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ സാധനം നമ്മൾ കണ്ടു അല്ലേ 2020 മാർച്ചിൽ. അപ്പം നമ്മൾ ജോയിൻ ബട്ടൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. എല്ലാ ആഴ്ചയും ഞാൻ ഇതേപോലത്തെ ഒരു വീഡിയോ അവിടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്ത് ജോയിൻ ബട്ടണുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. നമ്മൾ നേരത്തെ തൊട്ടുള്ളത് കൊണ്ട് അതങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നതാണ് കേട്ടോ. അതിൽ കുറച്ച് മെമ്പേഴ്സ് ഉണ്ട്, അതുകൊണ്ട് നമുക്കത് ക്യാൻസൽ ചെയ്യാത്തതാണ്. ആരും ഇല്ലാത്ത ഒരു സമയത്ത് ക്യാൻസൽ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അതിലങ്ങനെ ആരും ഇല്ലാതെ വന്നിട്ടില്ല. മെമ്പേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ക്യാൻസൽ ചെയ്യാത്തതാണ്. അപ്പോൾ ഈ ഒരു സംഭവം 2020 ഇവന്മാർ ഒരുപാട് പർച്ചേസിങ് നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മാർച്ചിലല്ലേ, മാർച്ച് ഭീകരമായിട്ട് ഇത് ഇൻ്റർ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. പിന്നെ 2021 ഇവർ ഫെബ്രുവരി, മാർച്ച് ഒക്കെ അങ്ങനെ ജൂൺ വരെ പർച്ചേസ് നടത്തിയിട്ടുണ്ട്. വാല്യൂ ഒക്കെ നമുക്ക് കാണാനൊക്കെ പറ്റും. പോട്ടെ, എന്തായാലും കഴിഞ്ഞ കാര്യമല്ലേ, അപ്പോൾ ഒരുപാട് നോക്കിയിട്ട് കാര്യമില്ല. 2021 ജൂൺ വരെ മാർച്ചിലൊക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കാം. 2021 ഫെബ്രുവരി, March, April, May, June. Okay, ഈ ഒരു സ്ഥലത്തൊക്കെയാണ്, അതായത് 353 അങ്ങനെയൊക്കെ ഫിഗർ കണ്ടില്ലേ. മെയ്, ജൂൺ, ഓക്കെ, ജൂലൈ, അത് ജൂലൈയിലേക്ക് പോയി. അപ്പോൾ 400-ന് താഴെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. പിന്നീട് പറന്ന് കയറിയത് കണ്ടോ? എന്ന് വെച്ച് ഇപ്പോൾ പറന്ന് കയറുമെന്നല്ല, അന്ന് പറന്ന് കയറി അത് ഞാൻ പറഞ്ഞു. ഓക്കെ, ഇത് എനിക്ക് വേറെ ഒരു ഉദാഹരണം പറയാനുള്ളത്, എല്ലാം പറയണമല്ലോ, ഇതിലെല്ലാ വശങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. മുത്തൂറ്റ് ഫിനാൻസ്, മുത്തൂറ്റ്. അപ്പോൾ ഈ മുത്തൂറ്റ് ഫിനാൻസിൽ ഇതുപോലെ പർച്ചേസിങ് നടത്തിയ സ്റ്റോക്ക് ഞാൻ അങ്ങനെ പിക്ക് ചെയ്തു. അവർ 120 ലെവലിലാണ് ഞാൻ വാങ്ങിയ പ്രൈസ്. അവർ പർച്ചേസ് നടത്തിയ എത്രയാണെന്ന് ഞാൻ മറന്നുപോയി. അത് 90 രൂപയിലേക്ക് പോയി. നിങ്ങളൊന്ന് ഓർത്ത് നോക്ക്, 120 വാങ്ങിയത് മുത്തൂറ്റാണോ മണപ്പുറമാണോ ഒന്ന് നോക്കട്ടെ. മണപ്പുറം ആണെന്നാണ് എൻ്റെ ഒരു മണപ്പുറം ഫിനാൻസ്. ഇപ്പോൾ എത്ര? 286. എസ്, ഇപ്പോൾ 286 നിൽക്കുന്നു. ഈ സാധനം 90 ലെവൽ, ഞാൻ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മണപ്പുറം. എന്നിട്ട് ഇത് 90 ലെവലിലേക്ക് താഴ്ന്നു പോയി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തോളൂ. ഞാനൊരു നെഗറ്റീവ് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ട് പറഞ്ഞാണ്. യെസ്, ഇത് 90ഒക്കെ താഴ്ന്നു പോയി സത്യമാണ്. അമ്മാർ പർച്ചേസ് ചെയ്ത ഡേറ്റും ഫിഗറും ഒക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാനിത് എക്സിറ്റ് ചെയ്തു. 90-ൽ 87ഒക്കെ പോയത് ഞാൻ ഓർക്കുന്നുണ്ട്, 87ഒക്കെ പോയത്. ഓക്കെ, എനിവേ ഞാനത് അതാ കണ്ടോ 88ഒക്കെ ഇവിടെ കാണാം. അപ്പോൾ ഈ ലെവലാണ് അത് പോയത്. ഞാൻ എക്സിറ്റ് ചെയ്തു. ഞാൻ എക്സിറ്റ് ചെയ്തായിരുന്നു അതിൻ്റെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ്, ഏറ്റവും കുറഞ്ഞ പ്രൈസ് എക്സിറ്റ് ചെയ്തു. അത് ക്വാണ്ടിറ്റിയും കൂടുതലുണ്ട്. എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലൊക്കെ ഞാൻ കളിക്കുന്ന ഇതിൽ കളിച്ചിട്ടുണ്ട്. അതായത് അതിന് മാത്രം ഇക്വിറ്റി ഷെയറുകളൊക്കെ വാങ്ങിയിട്ട് കോൾ ഓപ്ഷൻ സെല്ല് ചെയ്ത് അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഈ സാധനം പിന്നീട് കയറി 200ഒക്കെ ആയപ്പോൾ ഈ 200 ലെവലൊരു പ്രത്യേകത ഉണ്ട്. ഇത് ഇതിൻ്റെ എവർ ഹൈ ആയിരുന്നു. അവിടെ നിന്ന് പൊട്ടി താഴേക്ക് വന്നു 150, 160 അവിടെ നിന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. എന്നിട്ടിപ്പോൾ 286-ലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഞാൻ അന്ന് ഹോൾഡ് ചെയ്തായിരുന്നെങ്കിലോ, അധികം വർഷമൊന്നും ആയിട്ടില്ല അല്ലേ, ഇത് അവിടെ നോക്കിയാൽ അറിയാം എത്ര നാളായെന്നൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അനുഭവം 2022 ഇത് 2025 റണ്ണിങ് ആണല്ലോ. ഓക്കെ, 3 വർഷം മോശമൊന്നുമില്ല, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവമാണ്. ഇതുപോലുള്ള അനുഭവങ്ങളിൽ കൂടെയാണ് നമുക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാകുന്നതും നമ്മൾ ഓരോന്നും പഠിക്കുന്നതും കേട്ടോ, അല്ലാതെ ഒരു ഡേറ്റ മാത്രമല്ല. അപ്പോൾ എന്തായാലും മണപ്പുറം ഫിനാൻസ്, മണപ്പുറം അല്ലല്ലോ നമ്മുടെ കമ്പനി ഏതാണ്, എടുക്കട്ടെ. എക്സൽ എവിടെ പോയി? ഓക്കെ, എക്സൽ കിട്ടി. Everest Industries. Okay, Everest Industries ആണ്. അപ്പോൾ ഞാൻ വാങ്ങുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇന്ന് ഇപ്പോൾ അനലൈസ് ചെയ്യുമ്പോഴാണ്, അപ്പോൾ തന്നെ എനിക്ക് നിങ്ങളെ അറിയിക്കണമെന്ന് ഞാൻ വീഡിയോ ചെയ്തു. ഇപ്പോൾ സ്റ്റോക്കുകളിങ്ങനെ അനലൈസ് ചെയ്യും, കുറേ മെത്തേഡുകൾ ചെയ്യുന്നുണ്ട്. അതിലൊരു മെത്തേഡാണ് ഇത്. ഈ മെത്തേഡ് പണ്ട് തൊട്ടേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കുറേ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അധികം ട്രാപ്പിലായതായിട്ട് ഒരു ഇതില്ല. പിന്നെ ഞാനെല്ലാം എടുത്തിട്ടുമില്ല, എല്ലാ കമ്പനികളും അങ്ങനെ എടുത്തിട്ടുമില്ല. അപ്പോൾ ഇതാണ് എവറസ്റ്റ് ഇൻഡസ്ട്രീസ്. ഇനി സ്ക്രീനറിലൊക്കെ പോയി ഒരുപാട് കാര്യങ്ങൾ നോക്കാം. അത്യാവശ്യം കച്ചവടവും കാര്യങ്ങളൊക്കെയുള്ള കമ്പനിയാട്ടോ. അപ്പോൾ അതിൽ ഒന്നും സംശയമില്ല.
നെഗറ്റീവ് നോക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ കാണും. ഞാൻ അത് തന്നെ പറയാം, നമുക്ക് നെഗറ്റീവാണല്ലോ വേണ്ടത്. നെഗറ്റീവ് ഇതാ ഇവിടെ പ്രോസ് ഒന്നും ഇല്ല, കോൺസ് ഉണ്ട്. ഈ 23 കോടി കൊടുത്ത് ഞാനിപ്പോഴും പറയുന്നത് അത് വലിയൊരു ഫിഗറല്ല. 23 കോടി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഫിഗർ. ഈ പ്രൊമോട്ടർ അല്ലെ ഇതേപോലെ കമ്പനി റൺ ചെയ്യുന്നവരെ സംബന്ധിച്ച് നമുക്ക് വലിയ ഫിഗറാണ്, നമുക്ക് 1 കോടി കിട്ടിയാൽ മതി. ഓക്കെ, ഇത് വലിയൊരു ഫിഗറല്ല. അപ്പോൾ അവർ എന്തുകൊണ്ട് ഇത് വാങ്ങിയെന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതെന്തായാലും നിങ്ങൾ തന്നെ ചിന്തിച്ചു. ഞാൻ നെഗറ്റീവ് പറയുകയാണ്. ഇൻട്രസ്റ്റ് കവറേജ് റേഷ്യോ ലോയാണ്, സെയിൽസ് ഗ്രോത്ത് കുറവാണ്, 6% ഉള്ളൂ ലാസ്റ്റ് 5 ഇയേഴ്സിൽ. റിട്ടേൺ ഓൺ ഇക്വിറ്റി വളരെ കുറവാണ്, 2.80 ഉള്ളൂ last 3 years. Earning including other income 20 കോടി, 21 കോടിയുടെ അതർ ഇൻകം കൂടി കൂട്ടിയിട്ടാണ് ഏണിങ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നെഗറ്റീവ് ഉണ്ട്. കച്ചവടം ക്വാർട്ടർലി ബേസിൽ കുഴപ്പമൊന്നുമില്ല, 300, 400, 500 കോടിയുടെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട്. ഓക്കെ, കൺസിസ്റ്റൻ്റായിട്ട് നടക്കുന്നുണ്ട്. ലോസ് വന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞു, കുറച്ച് കോടിയുടെ ലോസ് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ എന്താണ് എന്നുള്ളതൊക്കെ വിശദമായിട്ട് സ്റ്റഡി ചെയ്യണം. ഞാൻ വീഡിയോ ഇപ്പം തന്നെ ലെങ്തിയായി, കുറച്ച് ഞാൻ വാചകം അടിച്ചിട്ടുണ്ട്, <laughs> വാചകം അടി കൂടെ പറഞ്ഞതേ ഉള്ളൂ, മറ്റേ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ പരസ്യം പറഞ്ഞില്ലല്ലോ. യെസ്, ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതുമുണ്ട്, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. എൻ്റെ WhatsApp നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെ അസോസിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വെറുതെ കസ്റ്റമർ കെയർ ആയി പോകും, അതുകൊണ്ടാണ്, <laughs> വേറെ ഒന്നുമില്ല. ഓക്കെ, അക്കൗണ്ടൊക്കെ എടുത്തവരൊക്കെ ഒന്ന് അറിയിക്കാം, എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ നിങ്ങൾക്ക് കിട്ടിയേക്കാൻ ഭാവിയിൽ. ഓക്കെ, ടിപ്സൊന്നും അല്ല കേട്ടോ, നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അത് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.